ഈ വരുന്ന JUNE 21 മുതൽ JULY 4 വരെ Voyagergramന്റെ 14 ദിവസം നീണ്ടു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് വരെയാണ്. നമ്മളെ വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള അതേ ആഴ്ച ആഗ്ര, ഡൽഹി, കാശ്മീർ, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങളാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് എറണാകുളത്ത് നിന്നോ തൃശ്ശൂരിൽ നിന്നോ ഷൊർണൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ കണ്ണൂരിൽ നിന്നോ കാസർഗോഡ് നിന്നോ നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ആഗ്രയിൽ താജ്മഹലും ആഗ്ര ഫോർട്ടും, ഡൽഹിയിൽ കുത്തുബ് മിനാർ, സെൻട്രൽ സെക്രട്ടറി, ഇന്ത്യ ഗേറ്റിൽ കാണുന്ന ഹുമയൂൺസ് ടോംബ് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം കാശ്മീരിൽ ഗുൽമർഗും സോനമർഗും കാശ്മീർ ലോക്കൽ വിസിറ്റും, അതിനുശേഷം നമ്മൾ പഞ്ചാബിലേക്ക് പോയിട്ട് പഞ്ചാബിൽ അമൃത്സറിലെ വാഗ ബോർഡറും ജാലിയൻ വാലാബാഗും ഗോൾഡൻ ടെമ്പിളും കാണുന്നു. ഇങ്ങനെയാണ് പാക്കേജ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഡൽഹിയിൽ വന്നിട്ട് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ. ഇതിന് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ കൂടെ നമ്മളുണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ട്രാവലുമായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്യുക. ഇപ്പം നിലവിൽ നിങ്ങൾ ഫാമിലിയായിട്ടോ കൂട്ടുകാരായിട്ടോ ഇനി ഒറ്റക്കാണെങ്കിലും ടിക്കറ്റുകൾ അവൈലബിൾ ഉണ്ട്. കാരണം ട്രെയിൻ ടിക്കറ്റ് കിട്ടാൻ നല്ല പാടായിരിക്കും. പക്ഷേ ഇപ്പം നിലവിൽ ടിക്കറ്റുകളുണ്ട്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പാക്കേജിന്റെ കംപ്ലീറ്റ് ഐറ്റനറി താഴെ വീഡിയോന്റെ താഴെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. എന്തായാലും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.